നമസ്കാരം. രണ്ടായിരത്തി പതിനേഴിലെ സ്കൂൾ മാനുവൽ പരിഷ്കരിച്ചപ്പോൾ പിണറായി സർക്കാർ സുന്ദരമായൊരു വാഗ്ദാനം നൽകി. സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ എ ഗ്രേഡ് നേടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും ആയിരം രൂപ വീതം സ്കോളർഷിപ്പ് നൽകും എന്നതായിരുന്നു പ്രഖ്യാപനം. തീർച്ചയായും കായിക രംഗത്തെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്തെത്തുന്നവർക്ക് ഇങ്ങനെ സ്കോളർഷിപ്പ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ കലാരംഗത്തും ഇങ്ങനെയൊരു പ്രഖ്യാപനം കയ്യടിയോടെയാണ് സ്വീകരിക്കപ്പെട്ടത്. കഴിഞ്ഞ സ്കൂൾ യുവജനോത്സവത്തിൽ സർക്കാർ ആവേശത്തോടെ പ്രഖ്യാപിച്ചത് ഈ ആയിരം രൂപ വർദ്ധിപ്പിക്കാൻ പോകുന്നുവെന്നാണ്. അത് ചെയ്തില്ല എന്നത് പോട്ടെ, കഴിഞ്ഞ വർഷം കോഴിക്കോട് നടന്ന കലാമേളയിൽ പങ്കെടുത്തവർക്കുള്ള പണം ഇതുവരെ കൈമാറിയിട്ടില്ല. ഇതിന് മുൻ വർഷങ്ങളിലെയും പല കുട്ടികൾക്കും ഇതുവരെ പ്രഖ്യാപിച്ചിരുന്ന ആയിരം രൂപ സ്കോളർഷിപ്പ് കിട്ടിയിട്ടില്ല. അത്ര ദരിദ്രമാണ് സർക്കാരിന്റെ ഖജനാവ്. എന്നാൽ പണം ധൂർത്തടിക്കുന്ന കാര്യത്തിൽ, അത് കേരളീയത്തിന്റെ പേരിലാണെങ്കിലും നവകേരള യാത്രയുടെ പേരിലാണെങ്കിലും മന്ത്രിമാരെ മാറ്റുന്നതനുസരിച്ച് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനെ മാറ്റുന്ന കാര്യത്തിലാണെങ്കിലും ചീഫ് വിപ്പിന്റെ പേഴ്സണൽ സ്റ്റാഫിനെ പെൻഷൻ യോഗ്യത കിട്ടിക്കഴിഞ്ഞപ്പോൾ പുതിയ ആളുകളെ നിയമിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒന്നും സർക്കാരിന് ഒരു ദയയുമില്ല. പാവപ്പെട്ട സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന സ്കോളർഷിപ്പ് അല്ലെങ്കിൽ യുവജനോത്സവം നടത്തുന്നതിനുള്ള ചെലവ്, അതുമല്ലെങ്കിൽ K S R T C ജീവനക്കാരുടെ പെൻഷൻ തുടങ്ങിയ കാര്യങ്ങളിൽ മാത്രമാണ് സർക്കാർ ദാരിദ്ര്യം കാട്ടുന്നത്. സ്കൂൾ യുവജനോത്സവത്തിന്റെ സ്കോളർഷിപ്പ് മുടങ്ങി എന്ന വാർത്ത പുറത്തു വന്ന അന്ന് തന്നെ മറ്റൊരു വാർത്ത കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. മുഖ്യമന്ത്രി Pinarayi vijayan നല്ല പാല് കിട്ടുന്നതിന് വേണ്ടി പശുവിനെ വളർത്തുന്ന കാര്യം നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് പിണറായിയുടെ കാലിത്തൊഴുത്തിന് നമ്മുടെ ഖജനാവിൽ നിന്നും മുടക്കിയത് നാൽപ്പത്തി രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. അങ്ങനെ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ മുടക്കി പണിത കാലിത്തൊഴുത്തിലെ കന്നുകാലികൾ Pinarayi vijayan നല്ല പാല് കൊടുക്കുന്നുണ്ടാവാം, ബാക്കി പാലൊക്കെ എങ്ങോട്ട് പോകുന്നു എന്നൊരു അന്വേഷണമെങ്കിലും നടത്തേണ്ടതുണ്ട്. ഇനി അതല്ല, പിണറായിക്ക് ഒരു പശുവേ ഉള്ളൂ എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ പിണറായിയുടെ ഒരു യോഗ്യത അനുസരിച്ച് കന്നുകാലിക്കും യോഗ്യത വേണ്ടത് കൊണ്ടാവാം നാൽപ്പത്തിരണ്ടര ലക്ഷം രൂപയ്ക്ക് കന്നുകാലിക്കൂട് പണിതത് എന്ന നിഗമനത്തിലെത്തേണ്ടി വരും. ഇന്നിപ്പോൾ പുറത്തു വരുന്നത് ആ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ കന്നാലിക്കൂടിന് മാത്രമാണ്, അതിന് ചാണകക്കുഴിക്ക് വേറെ ബജറ്റാണെന്നാണ്. മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ പിണറായിയുടെ ചാണകക്കുഴിക്ക് പുതുതായി അനുവദിക്കാൻ ടെൻഡർ വിളിച്ചിരിക്കുന്നത്രേ. പണ്ട് പശുത്തൊഴുത്ത് പണിത വകുപ്പിൽ ചാണകക്കുഴിയുടെ നിരക്ക് തികയാത്തത് കൊണ്ട് മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ മുടക്കി pinarayi vijayanന്റെ പശുക്കൾക്ക് ചാണകക്കുഴി കൂടി ഉണ്ടാക്കുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു രാജാവ് ഭരിക്കുമ്പോൾ സംഭവിക്കുന്നത്. രാജാവിന് നല്ല പശുക്കളെ വേണം, ആ പശുവിനെ ഇടയ്ക്ക് കണ്ടുകൊണ്ടിരിക്കണം, അതൊരു ആനന്ദദായകമായ കാഴ്ചയാണ്. അതിനേക്കാൾ നല്ലത് മായം കലരാത്ത പാല് വേണം. അതിനുവേണ്ടി നമ്മുടെ നികുതി പണമെടുത്ത് കാലിത്തൊഴുത്തുണ്ടാക്കും. ആ കാലിത്തൊഴുത്തിലെ ചാണകമിടാൻ മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ മുടക്കി ചാണകക്കുഴി ഉണ്ടാക്കും. ഒരു കാര്യം ആലോചിക്കണം, ലൈഫ് മിഷൻ പദ്ധതിയിൽപ്പെടുത്തി ഒരു വീട് പണിയാൻ ആവശ്യമെന്ന് സർക്കാർ വിലയിരുത്തിയിരിക്കുന്നത് നാല് ലക്ഷമാണ്. ആ നാല് ലക്ഷം കിട്ടാത്തത് കൊണ്ട് പലരും ആത്മഹത്യ ചെയ്യുന്നു. ആ നാല് ലക്ഷം തന്നെ നൂറായിരം നൂലാമാലകൾ കടന്നു വേണം ഉപഭോക്താവിന്റെ കയ്യിലെത്താൻ. അവിടെയാണ് ഒരു ചാണകക്കുഴിക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ മുടക്കുന്നത്. പശുത്തൊഴുത്തും ചുറ്റുമതിലും ചാണകക്കുഴിയും കൂടെ കൂടെ പെരുകി വരുന്ന സുരക്ഷാ വാഹനങ്ങളും cliff house ഇരിക്കുന്ന റോഡിന്റെ എല്ലാ ഭാഗത്തുമുള്ള റോഡിലെയും അധിക സുരക്ഷയും ക്യാമറകളും ഒന്നും കൊണ്ടും പിണറായിക്ക് തൃപ്തി പോരാ. പിണറായി എത്രയോ വർഷമായി കാണും റെഡ് ലൈറ്റ് കണ്ടിട്ട്. പിണറായി വരുന്നതിന് മുൻപ് തന്നെ നമ്മുടെ നാട്ടിലെ റെഡ് ലൈറ്റുകളെല്ലാം അണയാറുണ്ട് എന്നത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പിണറായിക്ക് ബോറടിച്ചു തുടങ്ങി എന്ന് തീർച്ചയാണ്. ഏറ്റവും വലിയ ബോറടി വൈകുന്നേരം കുടുംബസമേതം താമസിക്കുന്ന cliff house തന്നെയാണ്. പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള cliff house പണിതിട്ട് ഏതാണ്ട് എൺപത് വർഷമായി. പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ തിരുവനന്തപുരത്തെ അതിമനോഹരമായ കെട്ടിടങ്ങളിലൊന്നാണ് ഈ ക്ലിഫ് ഹൗസിന്. രണ്ട് നിലയാണുള്ളത്. കേരളം കണ്ട ഒട്ടുമിക്ക മുഖ്യമന്ത്രിമാരും ക്ലിഫ് ഹൗസിൽ തന്നെയായിരുന്നു താമസം. ചിലരൊക്കെ സ്വന്തം വീട്ടിൽ താമസിച്ച് ഭരിച്ചു എന്നത് പരിഗണിക്കാതെയല്ല. എന്തായാലും പിണറായിക്ക് ആ ക്ലിഫ് ഹൗസിൽ താമസിച്ചു മടുത്തു. കുറേയധികം പരിഷ്കാരങ്ങൾ നടത്തിയിരുന്നു. ലക്ഷക്കണക്കിന് രൂപയാണ് മുഖ്യമന്ത്രിയുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി ക്ലിഫ് ഹൗസിന് വേണ്ടി മരുമകൻ മന്ത്രിയായ പൊതുമരാമത്ത് വകുപ്പ് ചെലവഴിച്ചത്. ഏറ്റവും ഒടുവിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി വെറും രണ്ടു നിലയുള്ള ആ കെട്ടിടത്തിന് ലിഫ്റ്റും വെച്ചിരുന്നു. ഒരു ഇഞ്ച് പോലും കാല് പൊക്കി വെക്കാൻ പിണറായിക്ക് ആരോഗ്യമില്ലാത്തത് കൊണ്ടാവാം നവകേരള ബസ്സിന് ഗോവണി പിടിപ്പിച്ചതും ക്ലിഫ് ഹൗസിന് ലിഫ്റ്റ് വെച്ചതും. ഇപ്പോ പിണറായിക്ക് അതെല്ലാം മടുത്തിരിക്കുന്നു. ലിഫ്റ്റ് വെച്ചതുകൊണ്ടോ എസ്കലേറ്റർ വെച്ചതുകൊണ്ടോ ഒന്നും തൃപ്തി പോരാത്ത പിണറായി വരുന്ന രണ്ടര വർഷം അവിടെ വസിക്കാൻ വേണ്ടി cliff house തന്നെ പൊളിച്ചു മാറ്റിയാലോ എന്നാലോചിക്കുന്നു. ക്ലിഫ് ഹൗസിൽ സുഖം കുറവായതുകൊണ്ട് തൽക്കാലം പിണറായിക്ക് പറ്റിയ ഒരു ആഡംബര കെട്ടിടം തിരയുകയാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ. പക്ഷെ തലസ്ഥാനത്ത് ക്ലിഫ് ഹൗസിന് പകരം മറ്റൊരു ആഡംബര കെട്ടിടം കണ്ടെത്താനില്ലാത്തതുകൊണ്ട് ഹയത്ത് പോലുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലിലെ ചില മുറികൾ അങ്ങ് വാടകയ്ക്ക് എടുത്താലോ എന്ന ആലോചന പോലുമുണ്ട്. ഇതിന്റെ ഭാഗമായി ക്ലിഫ് ഹൗസിന് ഒട്ടും സുരക്ഷയില്ലെന്നും pinarayi vijayan അവിടെ കഴിയുന്നത് ഒട്ടും സുരക്ഷിതമല്ല എന്നും സോഷ്യൽ മീഡിയയിലൂടെ പിണറായിയുടെ പിണിയാളുകൾ പാടിത്തുടങ്ങിയിട്ടുണ്ട്.
സഖാക്കൾ എന്ത് ചെയ്താലും അങ്ങനെയാണ്. ആദ്യം ഒരു എക്കോസിസ്റ്റം സൃഷ്ടിക്കും. മറുനാടനെ വേട്ടയാടുന്നതിന് മുൻപ് മുസ്ലിം വിരുദ്ധൻ എന്ന ഒരു എക്കോസിസ്റ്റം സൃഷ്ടിച്ചത് മറക്കരുത്. ആ എക്കോസിസ്റ്റത്തിൽ പാവപ്പെട്ട പല മുസ്ലിമുകളും വീണുപോയിരുന്നു. അതിന്റെ ലക്ഷ്യം അത് സൃഷ്ടിച്ചവർ നേടുകയും ചെയ്തു. ലീഗ് അടക്കമുള്ള മുസ്ലിം സംഘടനകൾ പലതും മറുനാടനെ തള്ളിപ്പറയാൻ കാരണമായതും ഈ എക്കോസിസ്റ്റത്തിന്റെ വിജയമായിരുന്നു. കിറ്റക്സ് സാബുവിനെ നാടുകടത്തുന്നതിന് മുൻപും ഇത്തരം ചില എക്കോസിസ്റ്റം സ്ഥാപിച്ചിരുന്നു. യശശരീരനായ പി ടി തോമസ് പോലും ആ എക്കോസിസ്റ്റത്തിൽ വീണുപോയി. അങ്ങനെ കടമ്പ്രയാർ എന്ന കൊച്ചിക്കാരുടെ പ്രധാനപ്പെട്ട ആറ് കിറ്റക്സ് സാബു മലിനപ്പെടുത്തുന്നു എന്ന നുണക്കഥയ്ക്ക് ആധികാരികതയുണ്ടാക്കി. തുടർന്നായിരുന്നു റെയ്ഡ് നാടകവും ഓടിച്ചുവിടലും. ഏറ്റവും ഒടുവിൽ അങ്ങനെ ഒരു എക്കോസിസ്റ്റം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് ഗോപിനാഥ് മുതുകാടിന്റെ കാര്യത്തിലാ. മുതുകാടിനോട് സി പി എമ്മിന് ചില കാര്യങ്ങളിൽ ഭിന്നതയുണ്ട്. കേന്ദ്ര സർക്കാരുമായി ചില അടുപ്പം മുതുകാട് ഉണ്ടാക്കിയെടുക്കുന്നു എന്ന വിവരം പിണറായിക്കും കൂട്ടർക്കും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ കയറി ഒന്ന് ഏറെ വൈകാതെ നിരങ്ങാൻ അവർ പദ്ധതിയിടുന്നു. ആ പദ്ധതിയുടെ ഭാഗമായി സൈബർ സഖാക്കൾ എക്കോസിസ്റ്റം സൃഷ്ടിക്കൽ ആരംഭിച്ചിട്ടുണ്ട്. ആ കെണിയിൽ ജന്മഭൂമി അടക്കമുള്ള സംഘപരിവാർ മാധ്യമങ്ങൾ പോലും വീണുപോയി. ഇനി അടുത്ത ഘട്ടത്തിൽ റെയ്ഡും പരിശോധനയും അപമാനിക്കലുമാണ്. ഇത് നെഗറ്റീവായ എക്കോസിസ്റ്റം സൃഷ്ടിക്കലാണെങ്കിൽ പോസിറ്റീവായ എക്കോസിസ്റ്റം സൃഷ്ടിക്കലുണ്ട്. പിണറായി വിജയന് ഒരു കാരവാൻ വാങ്ങാൻ ആഗ്രഹമുണ്ടായി. സുരക്ഷിതമായി ബസ് യാത്ര ചെയ്യുകയും ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഗുമ്മു കൂടുതൽ കാരവാനിലാണെന്ന് പിണറായിക്ക് തോന്നി. ആ എക്കോസിസ്റ്റം സൃഷ്ടിക്കുന്നതിന് വേണ്ടി പിണറായിയുടെ ആരോഗ്യത്തെക്കുറിച്ചും കാരവാന്റെ ആവശ്യകതയെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ സഖാക്കൾ പ്രചരണം ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ ഇനി കാരവാൻ വാങ്ങുമ്പോൾ അത് വലിയ വിവാദമാവില്ലെന്ന് സഖാക്കൾക്കറിയാം. അതുപോലെ ഒരു എക്കോസിസ്റ്റം സൃഷ്ടിക്കലാണ് cliff house തകർന്നു വീഴാറായിരിക്കുന്നു, അത് പൊളിച്ചു പണിയാതിരിക്കാൻ നിവൃത്തിയില്ല എന്ന തരത്തിൽ സൈബർ സഖാക്കൾ പ്രചരണം ആരംഭിച്ചത്. അതിന്റെ ബലത്തിൽ പിണറായിയെ അത്യാഡംബര വാടക സൗകര്യത്തിലേക്ക് മാറ്റുക, പിന്നീട് cliff house പൊളിച്ചു പണിയാനുള്ള പണി ഊരാളുങ്കനെ ഏൽപ്പിക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. ഈ സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് ബാക്കി കരാറുകാർക്കൊന്നും പണം കൊടുത്തില്ലെങ്കിലും ഊരാളുങ്കന് പണിയും പണവും കൊടുക്കുന്നത് സർക്കാരിന്റെ ശീലമാണ്. ഏതാണ്ട് പത്തൊൻപതിനായിരം കോടി രൂപയാണ് സർക്കാർ കരാറുകാർക്ക് കുടിശ്ശികയുള്ളത്. അവരെല്ലാവരും തന്നെ ചെറുകിട കരാറുകാരാണ്. സർക്കാരിന്റെ വിവിധ വകുപ്പുകളിലെ പല പദ്ധതികളും പൂർത്തിയാക്കി ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുത്ത് പല കടമ്പകൾ കടന്ന് ബില്ല് സമർപ്പിച്ച് കെട്ടുതാലി പണയം വെച്ചെടുത്ത കാശ് തിരിച്ചടയ്ക്കാൻ വെമ്പുന്ന മുതലാളിമാർ. പക്ഷെ മുതലാളിമാർക്ക് മുമ്പിൽ കൈമലർത്തുകയാണ് സർക്കാർ. കരാർ കുടിശ്ശികയൊന്നും കൊടുക്കുന്നില്ല. എന്നാൽ ആ ഗതികേട് ഊരാളുങ്കന് ബാധകമല്ല. ഊരാളുങ്കന് അറിയാത്ത പണിയായ ഇലുമിനേഷൻ നടത്തിയാലും അമ്പത് ലക്ഷവും ഒരു കോടിയുമൊക്കെ അഡ്വാൻസ് കൊടുക്കും. Cliff house അങ്ങോട്ട് പൊളിച്ച് ആ കാമ്പസ് മുഴുവൻ അടിപൊളി ഒരു കെട്ടിടം പണിയാൻ ഊരാളുങ്കന് കരാറ് കൊടുത്താൽ അഡ്വാൻസായി ആവശ്യത്തിന് തുക കിട്ടുമെന്നറിയാം. അങ്ങനെ ഊരാളുങ്കന് പണവും കിട്ടും, പിണറായിക്ക് അത്യാഡംബര വാടക മന്ദിരത്തിലേക്ക് മാറുകയും ചെയ്യാം. അതിനുള്ള എക്കോസിസ്റ്റമാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.